ഹായ് ഗായ്സ്, കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഈ വ്ളോഗ് ചെയ്യുന്നത്. One of all happy new year 2026. അതായത് 2026 ആരംഭിച്ചിരിക്കുന്നു. ഞാൻ UAE-യിലാണുള്ളത്, ഷാർജ ബേസ്ഡ് ആയിട്ടുള്ള ഏരിയയിലുള്ളത്. അപ്പോൾ UAE United state എമിറേറ്റ്സിലാണുള്ളത്. അപ്പം നാട്ടിലെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നു, കേൾക്കുന്നു, എല്ലാത്തിനും മറുപടി പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഈ അടുത്തിലൊരു കണ്ടന്റ് കണ്ടു, ഹെലൻ ഓഫ് സ്പാർട്ട മിസ് ജാസി ആഷിയുമായുമുള്ള തുണി പൊക്കി കാണിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് കോണ്ടൻസ് നമ്മൾ റിലേറ്റഡായിട്ട് കണ്ടു. അതിനൊക്കെ ഒരു റിയാക്ഷൻ ചെയ്യുക, അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ ഇതിലിടുന്നതായിരിക്കും. കാര്യമായിട്ടൊന്നുമില്ലെങ്കിൽ ഒരു ട്രോൾ വീഡിയോ, ജാസി ആഷിയും തമ്മിലുള്ള എന്തിനാണ് ഇവർ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നുള്ള വീഡിയോ ഞാനിവിടെ കൊടുക്കുമായിരിക്കും.
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
ആണുമല്ല പെണ്ണുമല്ല, ആണും പെണ്ണും കെട്ടതല്ല എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന ഒരു നാറി, പരനാറിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. വേറെ ആരുമല്ല, ആ പരനാറി തെണ്ടീന്റെ പേരാണ് ജാസി.
വെറുതെ
മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെ തന്നെ പറയും. ഇതിന്റെ പേരിൽ ഞാൻ എന്റെ തല പോയാലും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല.
അവന്റെ കച്ചവടം നിർത്തിയാലല്ലാതെ എനിക്ക് മനസമാധാനം ഉണ്ടാവില്ല എന്റെ രമണ.
നമുക്കെന്തായാലും ഇവള്, അയ്യോ ഇവളാ, ഇവൻ എന്നും പറയാൻ വേണ്ടി പറ്റില്ല. എന്തായാലും നമുക്ക് കുറച്ച് വീഡിയോസ് കാണാം.
കൊണ്ടുവന്നിട്ടുണ്ട്, ഇറക്കട്ടാ.
ഞാൻ സർജറി ചെയ്തത് ഞങ്ങൾ കാണണം. അത് ഞാൻ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ആ ഒരു മില്ലിന് അടിച്ചൊരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
സത്യത്തിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്?
ഒന്ന് കുനിഞ്ഞു. ഏതോ ഒരു അജ്ഞാത ശക്തി, പിന്നൊന്നും ഓർമ്മയില്ലടോ.
ആ കാണിച്ചു എന്ന് പറയുന്ന ആ 1 മില്യൺ അത് എന്നെയാണ് ഉദ്ദേശിച്ചത്. ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്ക്, വീഡിയോ ഓണാക്ക് മോളെ, വീഡിയോ ഓണാക്ക് മോളെ. ഈ പരപ്പൂറനോട് ഞാൻ പറഞ്ഞത്.
അപ്പൊ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
ഈ തന്തയില്ലാത്തവൻ എന്താ ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിലങ്ങൂരി.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
ഡ്രസ്സ് ഒരു ഊരിലങ്ങൂരി. അപ്പൊ തന്നെ ഞാൻ ഫോൺ മറച്ചു പിടിച്ചു. കാരണം ഞാൻ കുറെ ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നുള്ളത്. ഞാൻ വേഗം ഫോൺ താഴ്ത്തി പിടിച്ചു.
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും. ഞാൻ
വേഗം ഫോൺ ഇങ്ങനെ മറച്ചു പിടിച്ചു. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല ഉള്ളത്. ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ മറച്ചു പിടിച്ചേനെ. എനിക്ക് ഈ സിലിക്കോൺ കുത്തി പിടിച്ചത് കാണേണ്ട ആവശ്യമൊന്നും എനിക്കില്ല.
നിങ്ങളൊരു സ്ത്രീ ആവാൻ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മാറിടങ്ങൾ വേറൊരാൾക്ക് കാണിച്ചു കൊടുക്കുന്നത്? വൃത്തികെട്ട ജീവി.
ഇതിനാണ് ഈ കുത്തിക്കഴപ്പെന്ന് പറയണത്.
പോയി ചത്തൂടെടാ.
തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഉസിറും പുളിയില്ലാത്തവനെ. അല്ല പിന്നെ ഓന്റെ സിലിക്കോൺ കണ്ടിട്ടുണ്ട് എനക്കിടാ ഉണ്ടാവാൻ.
ബേസിക്കലി മൊത്തത്തില് എല്ലാ കാര്യത്തിലും അല്പം നാണക്കുറവുള്ള പാർട്ടിയാ ഞാൻ.
നിനക്ക് നട്ടലുണ്ടാ? നട്ടലുണ്ടാ നിനക്ക്? പിന്നെ എന്താ എന്റെ പേര് പറയാൻ നിനക്ക് പേടിയാവുന്ന? ധൈര്യത്തിൽ പറ. ഒരാണല്ല നീ, ഒരു പെണ്ണുമല്ല നീ, മനസ്സിലായില്ലേ? ഒരു നട്ടലില്ലാത്ത നായിയാണ് നീ.
ഇവളുണ്ടല്ലോ 10 രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ടിരുന്ന് മൂത്രമൊഴിക്കുന്ന കക്ഷിയാ.
കാണിച്ചു കൊടുത്തു. എന്നിട്ട് വിശ്വാസമായി, എന്നിട്ടൊരു വിശ്വാസമില്ലാണ്ട് പോയിട്ട് വീട് ചെയ്ത് ഞാൻ എന്താ പറയാ ഞാൻ ആലോചിച്ച് നോക്കണത്. അത് എത്ര
നീ എന്താടാ? ജാസി ആശി, നീ അപ്പുറത്ത് ഒഴിവാക്കി വിട്. നീ ആരുടെ ഒഴിവാക്കി വിടാൻ? നായിന്റെ മക്കളെ.
ഒരു കിളി ചെവിടകത്ത് കയറിപ്പോയാ.
രണ്ട് കിളി ഇതിന്റെ അകത്തേക്ക് കയറിയല്ലോ.
അതിന്റെ അപ്പുറത്തൊരു നായിന്റെ മോൻ ചിലക്കുന്നുണ്ട്. വിട്ടുകള വിട്ടുകള. നീ ആരാടാ? ആരാ നീ? അല്ല പിന്നെ തരത്ത് പോയിട്ട് കളി കിട്ടാ, തരത്ത് പോയിട്ട്.
കിട്ടിയാ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
ആകെ നിനക്ക് പറഞ്ഞിട്ടുള്ള പണി എന്താന്നറിയോ? മറ്റേ ഫഹദുക്കെല്ലാം പറയുന്ന പോലെ വെളിച്ചെണ്ണയും കൊണ്ട് നടക്ക്, നിനക്ക് അതേ പറ്റൂ, വേറെ ഒന്നും നിന്നെ കൊണ്ട് പറ്റില്ല.
എന്നെ കൊന്നിട്ട് പോവര്. നോക്കിക്കോ, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
നീ ഉണ്ടല്ലോ, നീ ഈന്റെ പേരിൽ കൊണ്ടൊരു കേസ് കൊടുത്താൽ എനിക്ക് വിഷയമുള്ള കാര്യം ഞാൻ ഇനി ഏതറ്റം വരെ പോയാലും ഞാൻ പോയിക്കോളും, മനസ്സിലായില്ലേ?
ജോസിന് ഇതാ ഇതാ. പക്ഷേ ഒരു കാര്യം കേട്ടോ, നമ്മൾ ഇനിയും കാണും, ഈ കടം വീട്ടും. അടിച്ച് കേറി വാടാ.
വളരെ എക്സ്പോസഡാക്കി ഇവരിങ്ങനെ പറയേണ്ട ആവശ്യം എന്താണ്? തൻ്റെ കാര്യങ്ങളെല്ലാം ഈ പ്രൈവസിയായി വെക്കേണ്ട കാര്യങ്ങളെല്ലാം പബ്ലിക്കിലാക്കി ചെയ്യുന്നതിൻ്റെ കോണ്ടൻറ്റിൻ്റെ നിലപാടെന്താണ്, അതിൻ്റെ ആർദവം എന്താണ്, അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നൊക്കെ ഒരു എത്തിക്സിനെതിരായ തീരുമാനങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നമ്മുടെ നാട്ടിലിപ്പോൾ ട്രാൻസ്ജെൻഡർ ഒരുപാടുണ്ട്. എല്ലാവരും ട്രാൻസ്ജെൻഡർ ആയി എന്നും അവർ ട്രാൻസ്ജെൻഡറാണ്, അവർ ഒരു സ്ത്രീ ആയെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഒരു പൂർണ്ണമായൊരു മെന്നാണെന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ അവർ വാദിക്കുന്നെങ്കിൽ ഈ ലോകത്തിൽ ഒരു ഹ്യൂമനും ഒരു പെണ്ണുമല്ല, ഒരു ആണുമല്ല. കാരണം അവർക്ക് അവരുടേതായ ഐഡൻറ്റിറ്റി ഇതുവരെക്കും അവർക്ക് കിട്ടിയിട്ടില്ല. ഒരു പുരുഷന് ഒരു നല്ലൊരു പുരുഷനാവാനും പറ്റുന്നില്ല, ഒരു സ്ത്രീക്ക് നല്ലൊരു സ്ത്രീയുമാവാൻ പറ്റുന്നില്ല എന്നതിൻ്റെ ഒരുപാട് എക്സാമ്പിൾസ്. അത് തൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളെല്ലാം അങ്ങ് പബ്ലിക്കായിട്ട് കാണിച്ചു കൊടുത്ത് തെളിവുണ്ടാക്കലല്ല, ഓരോ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റിൻ്റെ രീതികളിൽ കാണിച്ച് അത് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന അവരുടെ ജോലിക്ക് എതിരാണ്. അവർ ചെയ്യുന്ന സർജറി കാര്യങ്ങളൊക്കെ പബ്ലിക്കിന് കാണിച്ചു കൊടുത്ത് അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള തത്രപ്പാട് തന്നെയാണ്. പക്ഷേ അതിത്ര എക്സ്പോസഡ് ആക്കുന്നതും വളരെ തെറ്റായ കാര്യമാണ്. അത് ജനങ്ങളുടെ മുന്നിൽ എക്സ്പോസഡായി ട്രോളുകളും വിവാദങ്ങളിലേക്കും അലിഗേഷൻസിലേക്കുമൊക്കെ എത്തിക്കുന്നതും നിങ്ങൾ ജാസിയും ആഷിയും തമ്മിൽ കാരണം തന്നെയാണെന്നല്ലാതെ നമുക്ക് അതിൽ അനലോസ് പാട്ട തെറി വിളിച്ചതിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. തെറികൾ പലരും വിളിക്കാറുണ്ട്, പല ഓണേഴ്സ് തൻ്റെ സ്റ്റാഫിനെ വിളിക്കാറുണ്ട്. പക്ഷെ അത് അതിൻ്റെതായ രീതിയിൽ. ഞാൻ UAE-യിലാണ്. UAE-യിലൊന്നും തെറി വിളിക്കാത്ത ജനങ്ങളെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. പല തെറികളും വിളിക്കും. പക്ഷെ അലനോസ് പാട്ടനോട് അത് അലനോസ് പാട്ട എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. അവരോട് അത് ചെയ്താൽ അവർ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നത് തിരിച്ചറിയാതെ നിങ്ങൾ അവർക്ക് തന്നെ നിങ്ങൾ കാണിച്ചു കൊടുത്ത ഏക മണ്ടത്തരം അതായിരിക്കും. അതുകൊണ്ട് ജാസി ആഷി ഇത്തരത്തിലെ നോൺസെൻസ് ചെയ്ത് പോപ്പുലാരിറ്റി ഉണ്ടാക്കാൻ നോക്കരുത് എന്നത് നിങ്ങളോട് വിനീതമായി പറയുകയാണ്. ഇതിന് നമുക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയൊന്നുമല്ല, നിങ്ങൾക്കൊരു മോട്ടിവേറ്റഡായ ബുദ്ധിപരമായ ചിന്തകൾ ഉണ്ടാവട്ടെ എന്ന് കരുതിയാണ്. ഇനി അത് കിട്ടിയിട്ടും കാര്യമില്ല, എല്ലാം നിങ്ങൾ പൊളിച്ചു കളഞ്ഞു. നിങ്ങളുടെ ലൈഫിലെ ടേണിംഗ് പോയിൻ്റാണ് ഒരു സ്ത്രീയാകുക, ഒരു മെന്നാകുക എന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ടേണിംഗ് പോയിൻ്റാണ്. ആ പോയിന്റിനെ മൊത്തത്തിൽ നിങ്ങൾ തൊലച്ചു കളഞ്ഞു എന്നല്ലാതെ ഇതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ പറയാനുണ്ടോ? അപ്പോൾ തൻ്റെ സത്യസന്ധമായ ഡ്രീംസ് എന്താണെന്ന് തുറന്ന് പറയാൻ മനുഷ്യർക്ക് കഴിയില്ല. ചിലർക്ക് ചിലതായ ആവശ്യങ്ങളായിരിക്കാം. എനിക്ക് എൻ്റേതായ പല ഡ്രീംസുണ്ട്. എല്ലാം തുറന്ന് പറഞ്ഞ് ജനങ്ങളെ മുന്നിൽ നമ്മൾ അംഗീകരിക്കപ്പെടുന്നവരല്ല. അതുകൊണ്ട് തന്നെ ഒരു ട്രാൻസ്ജെൻഡർ ട്രാൻസ്ജെൻഡർ മാത്രമാണ്, ഒരു മെയിൽ മെയിലാണ്, ഒരു വുമൺ വുമണാണ്. ഇതൊരു വിഭാഗം തന്നെയാണ്. ഈ വിഭാഗം എന്നല്ലാതെ പൂർണ്ണതയിലേക്ക് ഒരു മനുഷ്യരും എത്തിയിട്ടില്ല. സമ്പൂർണ്ണതയിലേക്ക് ഒരു ചന്ദ്രനും എത്തിയില്ല, ഒരു സൂര്യനും എത്തിയില്ല. പൂർണ്ണമാകുന്നില്ല ഒന്നും. പകുതി പകുതിയാണ് ലൈഫ് എന്നത് നിങ്ങൾ ആലോചിക്കുക. അതുകൊണ്ട് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി നിങ്ങൾക്ക് മെഡിക്കൽ കടലാസോ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കാണിച്ചു കൊടുത്ത് തെളിവുകൾ സൃഷ്ടിക്കുക. അല്ലാണ്ട് സ്വന്തം മാറിടം കാണിച്ച് സത്യസന്ധതരാക്കുക എന്ന് പറയുന്നത് അത് ന്യായീകരിക്കുകയാണ്. അത് മറ്റുള്ളവർ ന്യായീകരിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളെ തന്നെ ന്യായീകരിച്ച് ഒരു കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നല്ലാതെ എങ്ങനെയാണ് ഒരു മെനിന് പൂർണ്ണമായും സ്ത്രീയാവുക? അത് ജാസി പറയുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണ്. അതൊരു സ്ത്രീയോട് തന്നെ ചോദിച്ചാൽ അത് വലിയൊരു തെറ്റാണ്. കാരണം സ്ത്രീയുടെ വേദന അറിഞ്ഞവരായിരിക്കാം. അവരുടെ പ്രഗ്നൻ്റ് ടൈമും അവരുടെ സമയ പല പ്രശ്നങ്ങളും അവർക്കുണ്ട്. സ്ത്രീയുടെ വേദന എന്ന് പറയുന്നത് അത് നമ്മൾ കണ്ടതാണ്. അത് നമ്മുടെയൊക്കെ വീട്ടുകളിൽ ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവർക്കൊക്കെ സ്ത്രീയുടെ പ്രശ്നങ്ങൾ അവർ പറയുന്നതാണ്. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ വലുതാവുമ്പോൾ നിങ്ങൾക്കെങ്ങനെയാണ് നിങ്ങൾ പൂർണ്ണമായും ഒരു സ്ത്രീയാണെന്ന് പറയാൻ പറ്റുക? അങ്ങനെ പല പ്രശ്നങ്ങളിലൂടെയാണ് ഒരു സ്ത്രീയാകുന്നതും ഒരു പുരുഷനാകുന്നതും. പുരുഷൻ്റെ കാപ്പബിലിറ്റി വേറെയാണ്, സ്ത്രീയുടെ ന്യൂട്രിയൻസും വേറെയാണ്. അത് രണ്ടും വ്യത്യസ്തം തന്നെയാണ്. അത് വ്യത്യസ്തമായിട്ട് തന്നെയാണ് ലോകം സൃഷ്ടിച്ചിട്ടുള്ളത്. അത് നിങ്ങളുടെ കൈകളിലല്ല, നിങ്ങളെ ജനിപ്പിച്ചവൻ്റെ കൈകളിലാണ് എന്നത് നിങ്ങളാദ്യം മനസ്സിലാക്കുക. അപ്പോൾ വണ്ടർഫുൾ. അപ്പോൾ ആ ട്രോള് വീഡിയോയും കൂടി ഇതിലിട്ടുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year, bye forever.